നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അടി എന്ന് പറഞ്ഞ പൊരിഞ്ഞ അടി, മുട്ടനടി. പതിവ് പോലെ തന്നെ പോലീസ് എത്തി ആർഷോ മോനെ സേവ് ചെയ്തങ്ങ് കൊണ്ടുപോയി. എന്താ മോനെ ആർഷോ, നീ പടമായോ എന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ ചോദ്യം. പോലീസ് മാമന്മാർ വന്ന് കൂട്ടിക്കൊണ്ടു പോയില്ലെങ്കിൽ ആർഷോ മോൻ ഇപ്പോൾ ചുമരെ കയറിയനെ, ഭിത്തിയെ കയറിയനെ എന്നൊക്കെ പറയുന്നവരും ധാരാളമാണ്. പറഞ്ഞു വരുന്നത് കഴിഞ്ഞ ദിവസം നടന്ന ചാനൽ ചർച്ചകളുടെ കാലമാണല്ലോ ഇപ്പോൾ. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് അടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് എല്ലാ കവലയിലും പോയി ഓരോ പ്രതിപക്ഷ പാർട്ടികളിലെ അംഗങ്ങളെയും കൂട്ടി സംസാരിച്ച് തമ്മിലടിപ്പിച്ച് നോക്കി നിന്ന് ചിരിക്കുന്ന ഒരു പ്രതിഭാസം എപ്പോഴും ഉണ്ടാകാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ ആ ഒരു പ്രതിഭാസത്തിനിടയിലാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ തന്നെ അരങ്ങേറിയത്. കഴിഞ്ഞ ദിവസം പാലക്കാട് വെച്ചാണ് നടന്നത്. പാലക്കാട് നഗരസഭയിൽ അൻപത്തിമൂന്നിൽ പത്ത് സീറ്റ് നേടിയാൽ താൻ രാഷ്ട്രീയം നിർത്തുമെന്ന ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവന്റെ വെല്ലുവിളിയും സി പി എമ്മിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത പി എം ആർഷോയുടെ മറുപടിയുമാണ് സംഭവം ബഹുലമാക്കിയിരിക്കുന്നത്. ഈ പ്രശാന്ത് ശിവൻ ഈ കാര്യം പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ സി പി എമ്മിലെ സി പി എമ്മിനെ പ്രതിനിധീകരിച്ച് വന്ന ആർഷോയുടെ കുറച്ച് സുഹൃത്തുക്കളോ അല്ലെങ്കിൽ പിൻഗാമികളോ അല്ലെങ്കിൽ സഖാക്കന്മാരോ ഒക്കെ ആ വേദിയിൽ നിന്നും എഴുന്നേറ്റ് ഇവർ സംസാരിക്കുന്ന പോഡിയത്തിനടുത്തേക്ക് വരികയും വീഡിയോ ദൃശ്യങ്ങൾ പകർത്തി വെക്കുകയുമാണ് ചെയ്തത്. കാരണം ഇത് വേണ്ടി വരും, ഇത് ഭാവിയിൽ ആവശ്യം വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പകർത്തി വെച്ചത്. അവർ പകർത്തുന്നത് തോറും എന്നാൽ ഇതും കൂടി പിടിച്ചോടാ എന്ന മട്ടിൽ വീണ്ടും പ്രശാന്ത് ആവേശമായി ആവേശഭരിതനായി വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴായിരുന്നു ആർഷോയുടെ മറുപടി പറയാനുള്ള സമയം വന്നത്. ആർഷോയുടെ ആർഷോയുടെ മറുപടിയുടെ മറുപടി വന്നതോടുകൂടിയാണ് സംഭവം ബഹുലമായത്. ആർഷോ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ കയറി വീണ്ടും പ്രശാന്ത് ശിവൻ സംസാരിക്കുമ്പോഴാണ്, സാധാരണഗതിയിൽ ഇവർക്കറിയാമല്ലോ ഉത്തരം മുട്ടുമ്പോൾ ഇവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രധാനമായും ചർച്ചയ്ക്കിടയിൽ നിങ്ങൾ എന്റെ സമയം അപഹരിച്ചു, നിങ്ങൾ എന്റെ സമയം അപഹരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അത് ഈ എതിർക്കാൻ വന്നവരുടെ എതിർക്കാൻ വന്നവരോട് പറയാൻ പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിനെ എടുത്തിട്ട് പറയുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അവർ തന്നെ അത് പത്ത് മിനിറ്റ് പറഞ്ഞുകൊണ്ട് ഇരുന്ന അവർ തന്നെ പത്ത് മിനിറ്റ് കളയുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെയാണ് ആർഷോ പയറ്റാൻ നോക്കിയത്. ആർഷോ പയറ്റാൻ നോക്കിയപ്പോൾ വീണ്ടും ഈ പ്രശാന്ത് ശിവൻ പോഡിയത്തിനടുത്ത് നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നു. ആ ഇറങ്ങുന്ന സമയത്ത് തന്നെ ആർഷോയും പുറത്തേക്ക് ഇറങ്ങുകയാണ്. വെല്ലുവിളിയൊക്കെ അങ്ങ് ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി എന്ന് പറയുന്നു. അല്ലെങ്കിൽ നീ എന്ത് ചെയ്യപ്പെടാ എന്ന് തിരിച്ചു ചോദിക്കുന്നു. മുഖാമുഖം നിൽക്കുന്നു, ശരീരങ്ങൾ തമ്മിൽ അടിക്കുന്നു. ഇതിനിടയിൽ നമ്മുടെ മോണിറ്ററായിട്ടുള്ള ആങ്കറായിട്ടുള്ള അയ്യപ്പദാസ് അയ്യപ്പദാസ് അദ്ദേഹം ഇടയിൽ കയറാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആരോ വന്ന് അദ്ദേഹത്തെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്. അവരായിക്കോട്ടെ അവരെ പാടായിക്കോട്ടെ, നമുക്കിങ്ങ് പോവാം, നമ്മൾ ഈ കളത്തിലില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന സാഹചര്യമൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അതിന് ചെറിയ ചില ചെറിയ പോർഷൻ നമുക്കൊന്ന് കാണാം.
അല്ല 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 ഏയ് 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 എടാ ഇവിടെ വിളിച്ചോ.
ജെ പി ഓഫീസിൽ വെച്ചാൽ മതി. തന്റെ ഗുണ്ടായിസം ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി.
ഇല്ല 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി.
അങ്ങനെയില്ല അങ്ങനെയില്ല ഇല്ല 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 നോക്ക് നോക്ക് ഒരു മിനിറ്റ് ഒരു minute.
എങ്ങോട്ട്? അല്ല, B J B J P B J P ഓഫീസിൽ വെച്ചാൽ മതി.
അങ്ങനെയില്ല അങ്ങനെയില്ല. Prashanth Prashanth please please please.
B J P ഓഫീസിൽ വെച്ചാൽ മതി.
ഏയ് നോക്ക് നോക്ക് ഇല്ല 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 no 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 അല്ല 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 ഏയ് ഏയ്.
B J P ഓഫീസിൽ വെച്ചാൽ മതി. ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി. എന്ത്?
കോട്ട മൈതാനിയിലാണ് ഈ വോട്ട് കവല എന്ന പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. ഇതിനിടയിലാണ് സംഘർഷവും ഉണ്ടായത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വോട്ട് കവലയിൽ പിന്നെ കണ്ടത് C P M B J P സംഘർഷമായിരുന്നു. B J പിയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനും സി പി എമ്മിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത പി എം ആർഷോയും തമ്മിലുണ്ടായ വാക്കേറ്റം സംഘർഷത്തിലെത്തുകയായിരുന്നു. സി പി എം നഗരസഭയിൽ പത്ത് സീറ്റ് നേടിയാൽ താൻ രാഷ്ട്രീയം നിർത്തുമെന്ന പ്രശാന്ത് ശിവന്റെ വെല്ലുവിളിയാണ് ബഹളത്തിന് തുടക്കമിട്ടത്. പ്രശാന്ത് ശിവൻ മോശമായ പദപ്രയോഗം നടത്തിയെന്ന് ആരോപിച്ച സി പി എം പ്രവർത്തകർ എഴുന്നേറ്റതോടുകൂടി മറുഭാഗവും സംഘടിച്ചെത്തി. എന്താ സി പി എം എന്ന് പറയുന്ന വാക്ക് എന്നു മുതലാണ് മോശമായത് എന്ന ചോദ്യമായിരുന്നു ഇതിന് മറുചോദ്യമായി പ്രശാന്ത് ഉന്നയിച്ചത്. പ്രശാന്തിന്റെ വെല്ലുവിളിക്ക് ബി ജെ പിയുടെ നിലവാരത്തെക്കുറിച്ച് പരാമർശിച്ചുള്ള ആർഷോയുടെ മറുപടി വന്നതോടുകൂടിയാണ് ബി ജെ പി പ്രവർത്തകർ ഇടപെട്ട് സംസാരിക്കാൻ ആരംഭിച്ചത്. ഇതോടെ ക്ഷുഭിതനായ ആർഷോ എടോ പ്രശാന്തെ, തന്റെ അവസരത്തിൽ ഞാൻ സംസാരിക്കാൻ വന്നിട്ടില്ലെന്നും സംസാരിച്ച് അത് പൂർത്തീകരിക്കട്ടെ എന്നും തന്റെ ഗുണ്ടായിസം ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതിയെന്നും മറുപടി പറയുകയായിരുന്നു. എന്നാൽ എടോ പോടോ വിളിയൊന്നും ഇവിടെ വേണ്ടെന്നും പറഞ്ഞ പ്രശാന്ത് ആർഷോയുടെ നേരെ വരികയായിരുന്നു. പിന്നാലെ കണ്ടത് ഉന്തും തള്ളും സംഘർഷവും ഒക്കെ തന്നെയായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച രണ്ട് ദിവസത്തിനുള്ളിലാണ് ഈ സംഭവം നടക്കുന്നത്. സത്യത്തിൽ ഇവിടെ ഈ ചാനൽ പരിപാടി, അതായത് ഇത്തരത്തിലുള്ള കവല പ്രസംഗത്തിൽ നടത്തുന്ന ചാനൽ പരിപാടികൾ നിർത്തുന്നതാണ് എപ്പോഴും, കോടതി ഇടപെട്ട് നിരോധിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം ഇതിനു മുൻപും കഴിഞ്ഞ വർഷവും ഒക്കെ തന്നെ സമാനമായ രീതിയിൽ നടന്ന സംഘർഷത്തിനിടയിൽ അത് പിന്നീട് വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്നു, അത് പിന്നീട് ഒരു പകയായി മാറി പിന്നീട് കവലകളിൽ അവർ തന്നെ ഏറ്റുമുട്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ അറിഞ്ഞുകൊണ്ടൊരു പ്രശ്നം, പ്രത്യേകിച്ചും നമുക്കറിയാം ചർച്ച ചർച്ചകൾക്കിടയിൽ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന മട്ടിൽ ശക്തവും വ്യക്തവുമായി ഒരുപക്ഷെ പറയാൻ സാധ്യതയുണ്ട്. അത് എതിർചേരിയിലുള്ളവരെ മുറിവേൽപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ബി ജെ പി ഇവിടെ ഏറ്റവും വലിയ മറ്റൊരു കോമഡി എന്ന് പറയുന്നത് ബി ജെ പിയും സി പി എമ്മും ഏറ്റുമുട്ടുമ്പോൾ കോൺഗ്രസിൽ നിന്ന് പ്രതിനിധീകരിച്ച് വന്ന പ്രതിനിധി അവിടെ ഊറിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ പിന്നെ നീയൊക്കെ തമ്മിലടിക്കുക, ഞങ്ങൾ ജയിച്ചിട്ട് വരാമെന്ന് മട്ടിലായിരുന്നു അവരുണ്ടായിരുന്നത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച രണ്ട് ദിവസത്തിനുള്ളിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ബി ജെ പിയും സി പി എമ്മും കോൺഗ്രസും നേർക്കുനേർ രംഗത്ത് വരുന്ന പാലക്കാട് നഗരസഭയിൽ കടുത്ത തെരഞ്ഞെടുപ്പ് ചൂടാണ് കാണുന്നത്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിന്റെ അലയൊലികൾ പോലും കെട്ടിടങ്ങിയിട്ടില്ല ഇപ്പോഴും എന്നത് വ്യക്തമാണ്. എന്തായാലും വോട്ട് കവലയിലെ ജനസാന്നിധ്യവും പിന്നീട് കണ്ട സംഘർഷവും ഒക്കെ തന്നെ അതിലേക്കാണ് നയിക്കുന്നത്. ഏറെ നേരം നിലനിന്ന സംഘർഷ സാഹചര്യം പോലീസ് ഇടപെട്ടാണ് ശാന്തമാക്കിയത്. എന്തായാലും ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് താഴെ വന്ന ചില കമന്റുകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. എല്ലാവരും അയ്യോ ആർഷോ പോകല്ലേ, അയ്യോ ആർഷോ പോകല്ലേ എന്ന നിലവിളികളുണ്ട്. ആർഷോയുടെ പെടലി ഉളുക്കി എന്ന് പറയുന്നവരുണ്ട്. ആർഷോ നീ എന്തിനാടാ പോലീസിന്റെ മറവ് പറ്റി ഓടുന്നേ, ആർഷോ പടമായേനെ ഇപ്പോ, അടികിട്ടി കിളിപോയ ആർഷോ അണികളുടെ പുറകിൽ നിന്ന് ഒളിഞ്ഞു നോക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആർഷയുടെ കണ്ണ് വിറച്ചുള്ള അവസാന നോട്ടം കണ്ടാ ചിരി വരും എന്ന് പറയുന്നുണ്ട്. ആർഷോ അടികൊണ്ട് തൂറി മിഴുകി എന്നൊക്കെ പറയുന്നവരുണ്ട്. ലാസ്റ്റ് ആർഷോയുടെ നോട്ടം, ഇവൻ എന്നെ ഇനിയും അടിക്കുമോ, ഇവനും ഇവന് വട്ടാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആർഷോയുടെ നോട്ടം എന്ന് പറയുന്നുണ്ട്. ആർഷോയുടെ പേടിച്ച മുഖം കാണാൻ നല്ല രസം. അതിനിടയ്ക്ക് ഓരോ ആർഷോയുടെ പിറകിൽ നിന്ന് വന്ന് അടിച്ചത് ശരിയായില്ല, ആരോ ആർഷോയുടെ പുറകിൽ നിന്ന് വന്ന് അടിച്ചിട്ട് പോയി എന്ന് പറയുന്നുണ്ട്. ആർഷോ വളരെ നല്ല മനുഷ്യരാണ്, ദളിത് പെണ്ണിനോട് പറഞ്ഞത് ഞങ്ങൾ മറക്കില്ല എന്ന് പറയുന്നവരുണ്ട്. അവ അവതാരകര ഏറു കിട്ടിയത് കഷ്ടമായി പോയി, ഷേ മൊട്ടയായിരുന്നുവെങ്കിൽ ഞാൻ തുള്ളിച്ചാടിയേനെ എന്ന് പറയുന്നവരുമുണ്ട്. ആർഷോ ചൊറിഞ്ഞ് പ്രശാന്ത് മാന്തി, അത്രയേ ഉള്ളൂ. ആർഷോ ഓടിത്തള്ളിയോ? ആർഷോ പെണ്ണുങ്ങൾക്ക് നേരെ കൈ പൊക്കിയ അനുഭവം കൊണ്ട് പോയതാണ്, പോലീസ് വന്നില്ലായിരുന്നു എങ്കിൽ കളി കാര്യമായേനെ എന്ന് പറയുന്നുണ്ട്. ആർഷോയ്ക്ക് ചെകിടത്തൊന്ന് കൊടുക്കാമായിരുന്നില്ലേ പ്രശാന്തേ എന്ന് ചോദിക്കുന്നവർ നിരവധിയാണ്. ആർഷോയ്ക്ക് ഈ തൊള്ള കൂടുതലാണ് എന്ന് അതൊന്ന് അടങ്ങി അതൊന്ന് അടക്കി എന്ന് പറയുന്നുണ്ട്. പേടിച്ചരണ്ട മാനിനെ പോലെ ആർഷോ എന്തിനാണ് നോക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ആർഷോ വെറും ഷോ ഓടി പോലീസിന്റെ ബാക്കിൽ ഒളിച്ചു എന്ന് പറയുന്ന നിരവധി ആളുകളുണ്ട്. എന്തായാലും അവതാരകരും കണക്കിന് കിട്ടി, ചെരുപ്പേറൊക്കെ അവതാരകന് കിട്ടിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഇനി പാലക്കാട്ടെ ഒരു തെരഞ്ഞെടുപ്പ് ആവേശം നോക്കുകയാണെങ്കിൽ ബി ജെ പിയിലാണ് ഇപ്പോഴും സംഘർഷഭരിതമായിരിക്കുന്നത്. പാലക്കാട് മറ്റൊരിടത്ത് രാഹുൽ എന്ന എം എൽ എക്ക് ഇപ്പോൾ കിട്ടുന്ന സ്വീകാര്യത അതേതായാലും കോൺഗ്രസിന് ഉപയോഗിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിലേക്ക് വീണ്ടും രാഹുലിനെ ക്ഷണിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അതൊരു വലിയ കോൺഗ്രസിന് വലിയൊരു നേട്ടമായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പാലക്കാട് നഗരസഭയിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ബി ജെ പിയിൽ ഭിന്നത. ഭൂരിഭാഗവും സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ പക്ഷത്തിന്റെ സ്ഥാനാർത്ഥികളെ എന്നാണ് മറുഭാഗം ഉന്നയിക്കുന്നത്. പാലക്കാട് ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് Prasanth sivan അടക്കമുള്ളവരാണ് സ്ഥാനാർത്ഥി പട്ടികയിലുള്ളത്. മിനി കൃഷ്ണകുമാറും സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. Chairperson Prameela Saseendran, vice chairman E Krishnadas എന്നിവർ പട്ടികയിൽ ഇല്ല. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട പ്രമീള ശശിധരൻ ഉൾപ്പെടെയുള്ളവരോട് കൂടി ആലോചിച്ചിട്ടില്ല എന്നാണ് മറുവിഭാഗം ഉയർത്തുന്ന വിമർശനം. മുതിർന്ന നേതാവ് ശിവരാജനെയും സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. നിലവിൽ പല സീറ്റുകളിലും തർക്കം ഉടലെടുത്തിരിക്കുകയാണ്. അതേസമയം സംഭവത്തിൽ സംസ്ഥാന നേതൃത്വത്തെ വിളിച്ച ഒരു വിഭാഗം പരാതി പറഞ്ഞതായാണ് റിപ്പോർട്ട്. പാലക്കാട് ജില്ലയുടെ ചാർജുള്ള കെ കെ അനീഷ് കുമാർ ഉൾപ്പെടെയുള്ളവർ ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ട്. പാലക്കാട് മുന്നണികൾക്ക് തലവേദന തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടുകൂടി മാറിയിരിക്കുകയാണ്. പാലക്കാട് ജില്ലയിൽ മുന്നണികൾക്ക് തലവേദനയായാണ് വിഭാഗീയ പ്രശ്നങ്ങളും കൂറുമാറ്റവും സംഭവിക്കുന്നത്. കടുത്ത വിഭാഗീയ പ്രശ്നങ്ങൾ പാലക്കാട് നഗരസഭയിൽ ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടാകുമ്പോൾ വി ഫോർ പട്ടാമ്പിയിലെ ഒരു വിഭാഗത്തിന്റെ കൂറുമാറ്റവും കൊഴിഞ്ഞാമ്പാറയിലെ വിഭാഗീയതയും എൽ ഡി എഫിൽ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല.